നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ നിലമ്പൂരിൽ കൊലപ്പെടുത്തിയ കേസിൽ 3 പേർ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ. ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. എടക്കരയിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ റെയ്ഡിൽ 2 ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തു. എടക്കരയിലെ മുഹമ്മദ് കബീർ എന്നയാളുടെ സ്ഥാപനത്തിൽ നിന്നുമാണ് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്. മമ്പാട് പുലിയെ പിടികൂടുന്നതിന് വേണ്ടി കൂട് മാറ്റി സ്ഥാപിച്ചു. MES കോളേജിന് സമീപം വട്ടപ്പാറയിലാണ് കൂട് സ്ഥാപിച്ചത്. പരിസരം ക്യാമറ നിരീക്ഷണത്തിലുമാണ്. യൂത്ത് ലീഗിൽ വിഭാഗീയത രൂക്ഷം. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി Nilambur Youth League municipal committee ഭാരവാഹികൾ രാജിവെച്ചു. നിലമ്പൂർ ജില്ലാശുപത്രിയിൽ പുതിയതായി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ ഭരണാനുമതിയായി. പ്ലാന്റ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. 2.75 കോടിയുടെ മലിനജല സംസ്കരണ പ്ലാന്റാണ് ജില്ലാശുപത്രിയിൽ നിർമ്മിക്കുന്നത്. വാർത്തകൾ വിശദമായി. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ നിലമ്പൂരിൽ കൊലപ്പെടുത്തിയ കേസിൽ 3 പേർ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ. ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി മറ്റന്നാൾ.
കേസിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്കുണ്ടാവും. ഡെഡ് ബോഡി ഇല്ല, അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുവരിക, അതുപോലെ തന്നെ കൊലപാതകം, ഇതൊക്കെ നടന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൻ്റെ FIR-ഉം അതിൻ്റെ അന്വേഷണവും പോകുന്നത്. അതിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ കേരള പോലീസിൻ്റെ അഭിമാനകരമായ നേട്ടം എന്നതിനും അപ്പുറം നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരു ദുരന്തങ്ങൾ പുതിയ വർത്തമാനകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ബൈറ്റ്.
ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കേസുകളിലെ വിധി അതൊരു വലിയ സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു മറ്റതിലൊക്കെ ശരീര അവശിഷ്ടങ്ങളെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടി. ഇതിൽ അവസാനമായിട്ട് 42 മുടികളാണ് സയൻറ്റിഫിക് ഇവർ ശേഖരിച്ചത്. 42 മുടികളിൽ കാറിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അതായത് വളരെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി കൊണ്ടുപോയി പുഴയിൽ തള്ളി എന്ന് പറയുന്ന അതിനുപയോഗിച്ച കാറിൽ നിന്ന് കിട്ടിയ ഒരു മുടി, ആ ഒരു മുടിയാണ് മൈറ്റോകോൺട്രിയൽ DNAയിലൂടെ ഈ മരിച്ച ഷാബാ ഷെറീഫിൻ്റെ ബന്ധുത്വത്തിലേക്കും അതുപോലെ തന്നെ ഈ ഷാബാ ഷെറീഫിലേക്കും എത്തുന്നത്. മറ്റു യാതൊന്നും തന്നെ കിട്ടിയില്ല. രണ്ട് പ്രളയം കഴിഞ്ഞിട്ട് എങ്ങനെ പുഴയിലിട്ട ഒന്നും കിട്ടാതെ.
2019 ഓഗസ്റ്റ് 1-ന് മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ ഷാബ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ ഷൈബിന്റെ വീട്ടിൽ താമസിപ്പിച്ചെന്നും 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുകിയെന്നുമാണ് കേസ്. പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. പീഡിപ്പിക്കുവാനും മൃതദേഹം പുഴയിൽ തള്ളുവാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. 2022 ഏപ്രിൽ 23-ന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബ ഷെരീഫ് കൊലപാതക കേസിലേക്ക് എത്താൻ ഇടയാക്കിയത്. ഇയാളെ ആക്രമിച്ച കേസിലെ 5 പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഷാബ ഷെരീഫ് കൊലപാതകം അടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.
വളരെ വെല്ലുവിളി നേരിട്ട ഒരു കേസായിരുന്നു. കാരണം സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പസ് ഡെലിക്റ്റ് ഇല്ല. പിന്നീട് അതെല്ലാം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സെക്കൻഡറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു. പ്രോസിക്യൂഷൻ വിങ്ങും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും, പ്രത്യേകിച്ച് ഇതിന്റെ ട്രയൽ സമയത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായ നമ്മുടെ സാറിന്റെ സഹകരണം എല്ലാവരും മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കേസ് അന്വേഷണത്തിനിടെ ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകവും തെളിഞ്ഞു. ഷാബ ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കി എന്ന അപൂർവതയും ഈ കേസിലുണ്ട്. സംസ്ഥാനത്ത് മറ്റൊരു കേസിലും ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനകളും കോടതിക്ക് മുൻപിൽ നിർണായക തെളിവുകളായി.
ഷൈബിന്റെ കാറിൽ നിന്നും ലഭിച്ച ഷാബാ ഷെരീഫിന്റെ തലമുടിയുടെ DNA ഫലവും ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് മോനുവിന്റെ സാക്ഷിമൊഴികളും ആണ് കേസിൽ ഏറെ നിർണായകമായത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ലാന്നല്ല, ഏത് കാര്യമാണെങ്കിലും അത് നടന്ന സംഭവമില്ല. ഇപ്പോൾ 302 ചാർജ് കൊടുത്ത് 304 പാർട്ട് 2-ലേക്കാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയാണ്. And that itself is one of the rarest situations across കേരളത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയറായിട്ടാണ് ഇങ്ങനെയുള്ള കൺവിക്ഷൻ വരുന്നത്. ഇതിൽ അഫ്കോഴ്സ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ SP Shri Sujith Das IPSന്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job on that. ഇതിലെ ഓരോ പ്രതിബന്ധങ്ങൾ 78-ാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി 15-നാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. 80 സാക്ഷികളെയാണ് വിസ്തരിച്ചത്.
എടക്കരയിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ റെയ്ഡിൽ 2 ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തു. എടക്കരയിലെ മുഹമ്മദ് കബീർ എന്നയാളുടെ സ്ഥാപനത്തിൽ നിന്നുമാണ് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്.
ചെയ്തതൊക്കെ ആണെങ്കിൽ ഒന്ന് അനുഭവിച്ചോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല.
ആനക്കൊമ്പുകൾ വാങ്ങാനും വിൽക്കുവാനും എത്തിയ 8 പേരാണ് DRIയുടെ പിടിയിലായത്. ആനക്കൊമ്പുകൾ വനം വകുപ്പ് അധികൃതർ ഏറ്റുവാങ്ങി. പ്രതികളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറി. കരുളായി മേഖലയിൽ നിന്നും വാങ്ങിയത് എന്നാണ് ആനക്കൊമ്പുകളെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. കടയിരിക്കുന്ന സ്ഥലം നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിലാണെങ്കിലും ആനക്കൊമ്പുകൾ വാങ്ങിയത് കരുളായി മേഖലയിൽ നിന്നാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ അന്വേഷണത്തിനായി കരുളായി റേഞ്ചർക്ക് കൈമാറുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡിലാണ് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്.
മമ്പാട് പുലിയെ പിടികൂടുന്നതിനു വേണ്ടി കൂട് മാറ്റി സ്ഥാപിച്ചു. MES കോളേജിന് സമീപം വട്ടപ്പാറയിലാണ് കൂട് സ്ഥാപിച്ചത്. പരിസരം ക്യാമറ നിരീക്ഷണത്തിലുമാണ്. മമ്പാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായുള്ള പ്രചരണത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച എളമ്പുഴയിൽ സ്ഥാപിച്ച കൂടാണ് മാറ്റി സ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി മമ്പാട് കോളേജ് കവലയിലും പുലിയെ കണ്ടെന്ന വിവരത്തെ തുടർന്നാണ് കൂട് മാറ്റി സ്ഥാപിച്ചത്. പ്രദേശത്ത് വനപാലകർ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇളംപുഴയിൽ കെണിവെച്ച സ്ഥലത്തിനോട് ചേർന്ന വയലാണ്. ഇതിന്റെ മറുകരയോട് ചേർന്ന പ്രദേശത്താണ് പുലിയെ കണ്ടതെന്ന വിവരം നാട്ടുകാർ വനപാലകരെ അറിയിച്ചത്. ബുധനാഴ്ച രാത്രി രണ്ടിടങ്ങളിലാണ് പുലിയെ കണ്ടത്. രാത്രി 7:30-ഓടെ ഇളംപുഴയിലാണ് ആദ്യം കണ്ടത്. പുലി ഓടിമറയുന്നത് കണ്ടെന്നാണ് നാട്ടുകാർ അറിയിച്ചത്. തുടർന്ന് രാത്രി 9-ഓടെ കോളേജിന് സമീപത്തും കണ്ടെത്തി. ജനവാസ മേഖലയിൽ പുലിയുടെ സ്ഥിര സാന്നിധ്യം പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് നടുവക്കാട് സ്കൂട്ടർ യാത്രികരെ പുലി ആക്രമിക്കുകയും എളമ്പുഴയിൽ പുലിയെ കാണുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വനംവകുപ്പ് പ്രദേശത്ത് ആദ്യം കൂട് സ്ഥാപിച്ചത്.
യൂത്ത് ലീഗിൽ വിഭാഗീയത രൂക്ഷം. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി നിലമ്പൂരിൽ യൂത്ത് ലീഗ് നേതാക്കൾ രംഗത്ത്. യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്കും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്കുമാണ് രാജി നൽകിയത്. നിലമ്പൂരിൽ നിന്നുള്ള അൻവർ ഷാഫി ഹുദവി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വിമതനായി പ്രവർത്തിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഷാഫിയെ ഉൾപ്പെടെ മൂന്ന് പേരെ ഭാരവാഹി സ്ഥാനത്തിൽ നിന്നും അന്ന് ജില്ലാ പ്രസിഡന്റായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാറ്റി നിർത്തിയതാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള യൂത്ത് ലീഗ് കൗൺസിലർ പോലുമില്ലാത്ത ഷാഫിയെ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാക്കി നിയമിച്ചത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് കൈമാറുകയാണ് എന്നും രാജിക്കത്തിൽ പറയുന്നു. ഭാരവാഹികളായ അജ്മൽ അണക്കായി, കെ കെ ഷുഹൈബ്, ഇബ്നു സാദിഖ്, യൂനുസ് കണ്ണത്ത്, എം ലംസിക്, എ കെ ജനീഷ്, വാജിദ് പള്ളിയാളി, റംസാദ് കോടാലി, ടി കെ കരീം എന്നിവരാണ് രാജിവെച്ചത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ ഭരണാനുമതിയായി. പ്ലാന്റ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. NHM വിഹിതമായ 1.80 കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതമായ 95 ലക്ഷവും ഉൾപ്പെടുത്തി 2.75 കോടിയുടെ മലിനജല സംസ്കരണ പ്ലാന്റാണ് ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്നത്.
ആശുപത്രിയിലെ മലിനജലം പുറന്തള്ളുന്നതിനോ പുനരുപയോഗിക്കുന്നതിനോ മുൻപ് സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത്തരം മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിലൂടെ രോഗകാരികളായ വൈറസുകളെ നശിപ്പിക്കുവാൻ കഴിയും. ലാബുകളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ, ആന്റിബയോട്ടിക്കുകൾ, സൈറ്റോടോക്സിക് മരുന്നുകളുടെ അവശിഷ്ടങ്ങൾ, ജൈവവസ്തുക്കളായ രക്തം, കലകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയുടെ മിശ്രിതങ്ങൾ നേരിട്ട് ഭൂമിയിലേക്ക് എത്തുന്നത് തടയുവാനും പ്ലാന്റ് ഉപകരിക്കും. ഇതുവഴി പരിസ്ഥിതി മലിനീകരണം തടയുന്നതിനും സാധിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ സാങ്കേതികാനുമതി കൂടി ലഭ്യമായ ശേഷം ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
തേനീച്ചയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്ക്. ചാലിയാർ പഞ്ചായത്തിലെ അത്തിക്കാട് പുന്നോണി മണിയത്ത് സന്തോഷ് എന്ന ബാബുവിനാണ് തേനീച്ചകളുടെ കുത്തേറ്റത്.
റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ തേനീച്ചകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നുവെന്ന് സന്തോഷ് പറഞ്ഞു. മുഖത്ത് മാത്രം 20ഓളം കുത്തേറ്റിട്ടുണ്ട്. ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തുവെങ്കിലും ശ്വാസതടസ്സം നീങ്ങിയതോടെയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ തന്നെ ചികിത്സ നൽകുന്നത്.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ അതിദരിദ്രരായി കണ്ടെത്തിയവരിൽ വീട് വയ്ക്കുന്നതിന് ഭൂമിയില്ലാത്തവർക്ക് 2024-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി സ്ഥലം വാങ്ങുകയും രജിസ്റ്റർ ചെയ്ത് ആധാരം കൗൺസിൽ യോഗത്തിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഗുണഭോക്താക്കൾക്ക് കൈമാറുകയും ചെയ്തു.
സംസ്ഥാന സർക്കാർ പ്രഥമ പരിഗണന കൊടുക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ 45 അതിദരിദ്രരാണ് നിലമ്പൂർ നഗരസഭ പരിധിയിലുള്ളത്. മരുന്നും ഭക്ഷണവും ക്ലേശഘടകമായിട്ടുള്ള ആളുകൾക്ക് പ്രതിമാസം മരുന്നും ഭക്ഷണ കിറ്റും നഗരസഭ എത്തിച്ചു നൽകുന്നുണ്ട്. വരുമാനം ക്ലേശഘടകമായ 5 പേർക്ക് ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്നതിനായി 50,000 രൂപ വീതം മുൻപ് അനുവദിച്ചിരുന്നു. പാർപ്പിടം ക്ലേശഘടകമായ 23 പേരാണ് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. സന്നദ്ധ സംഘടനകളുടെ സഹായത്താലും പദ്ധതികളിൽ ഉൾപ്പെടുത്തിയും മിക്ക ആളുകൾക്കും ഭവന നിർമ്മാണം പൂർത്തിയാക്കി. വീട് വയ്ക്കുന്നതിന് ഭൂമിയില്ലാത്ത 4 പേരാണ് ബാക്കിയുണ്ടായിരുന്നത്. ഒരാൾ ഭൂമി വേണ്ട എന്ന് നഗരസഭയിൽ രേഖാമൂലം എഴുതി നൽകി. ബാക്കിയുള്ളവരിൽ അനിൽകുമാർ വല്ലപ്പുഴ, ഇബ്രാഹിം രാമൻകുത്ത്, ആയിഷുമ്മ മയ്യന്താനി എന്നീ 3 പേർക്കാണ് ആധാരം കൈമാറിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Anuma Jayakrishnan, Kakkadan Rahim, PM Basheer, Saiji teacher, Scaria Kinathoppil, UK Bindu, കൌൺസിലർമാർ, നഗരസഭാ secretary Sunilkumar G, CCM Rajeevan KC, project officer Vinod K, project clerk Prijin Nasar എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗാർഹിക ജൈവമാലിന്യങ്ങളുടെ സംസ്കരണത്തിന് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി നിർവഹിച്ചു.
17.66 ലക്ഷം വകയിരുത്തി ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ 281 കുടുംബങ്ങൾക്കാണ് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ വിതരണം ചെയ്തത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് 24-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഒട്ടേറെ ഇത്തരം പദ്ധതികൾ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു കൃത്യമായൊരു ഫലപ്രാപ്തിയിലേക്ക് എത്താത്തത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ എന്നൊരു സംവിധാനത്തിലേക്ക് നമ്മൾ മാറുന്നത്. മാലിന്യമുക്തമായ ഒരു പഞ്ചായത്തും ഒരു ഗ്രാമവും സൃഷ്ടിക്കുക എന്നുള്ള ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി പി ഷിയാജ്, ബുഷ്ര ടി, വിഇഒമാരായ നൌഷാദ്, മുനവ്വിർ, വഴിക്കടവ് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി അനീഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് 30-നോടകം പഞ്ചായത്തിനെ സീറോ വേസ്റ്റ് പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളും സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയുമായി 100% സഹകരിക്കണമെന്നും മാലിന്യമുക്ത വഴിക്കടവിനായി എല്ലാവരും പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളുമായി സഹകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. നിലമ്പൂർ ഡിപ്പോയ്ക്ക് സമീപം നടന്ന ചടങ്ങ് മുനിസിപ്പൽ തല ഉദ്ഘാടനം മഹിളാ കോൺഗ്രസ് നേതാവും നിലമ്പൂർ നഗരസഭ മുൻ ചെയർപേഴ്സണുമായിരുന്ന പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറി ലത്തീഷ് ബീരാൻ നാലകത്ത് കിറ്റുകൾ ഏറ്റുവാങ്ങി. രാജീവ് youth foundation block president A P Zakir Hussain അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബിലായ് ബാബു, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ബാബു ഉലുവാൻ, നിയോജക മണ്ഡലം secretary Farhan Karulai, municipal president Mahendran, secretary Salih Hamza, രക്ഷാധികാരി അനിൽകുമാർ കോഴിപ്പള്ളി, ഭാരവാഹികളായ നാസർ ചന്തക്കുന്ന്, കെ ജി രാജു എന്നിവർ സംസാരിച്ചു.
മൂത്തേടം പഞ്ചായത്ത് കാട്ടിക്കല്ല് പള്ളിക്കുന്ന് വെള്ളാമ്പാടം റോഡിന്റെ ഉദ്ഘാടനം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ നിർവഹിച്ചു.
MGNREGS പദ്ധതി പ്രകാരം 3 ലക്ഷം ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ഷിഹാബ് കൈത്തറ, U P Kunju Muhammad, Abbas K T, Siddique T, Jose Kappachali, Muhammad C K, Kabir, Rasheed P K, Ummer K P, Moosan M, Muhammad Ali എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.